ചൈനയിലും വിയറ്റ്നാമിലുമുണ്ടായ അതിതീവ്ര ചുഴലിക്കാറ്റായ വിഫയുടെ പ്രതിഫലനങ്ങൾ കേരളത്തിലും എത്തുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വലിയ ആശങ്കയോടെയാണ് നാം കേട്ടത്. സാധാരണഗതിയിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ രൂപം കൊള്ളുന്ന ഒരു ചുഴലിക്കാറ്റ് കേരളത്തെ നേരിട്ട് ബാധിക്കാറില്ല. എന്നാൽ വിഫയുടെ കാര്യത്തിൽ അതിന്റെ അവശിഷ്ടങ്ങൾ ബംഗാൾ ഉൾക്കടലിലെത്തി പുതിയൊരു കാലാവസ്ഥാ പ്രതിഭാസത്തിന് വഴിമരുന്നിടുമെന്ന പ്രവചനമാണ് ശ്രദ്ധേയമാകുന്നത്. ഈ പ്രതിഭാസങ്ങളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കേരളത്തിൽ പ്രതീക്ഷിക്കുന്ന മഴയെക്കുറിച്ചും വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. ഈ പ്രതിഭാസത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കേരളത്തിൽ പ്രതീക്ഷിക്കുന്ന മഴയെക്കുറിച്ചും വിശദമായി നോക്കാം. ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നത് സാധാരണയായി ഉഷ്ണമേഖലാ സമുദ്രങ്ങളിലാണ്. സമുദ്രോപരിതലത്തിലെ ചൂട്, അന്തരീക്ഷത്തിന്റെ ഈർപ്പം, താഴ്ന്ന മർദ്ദം എന്നിവ ചുഴലിക്കാറ്റുകളുടെ രൂപീകരണത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. വിഫ തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ട ഒരു അതിതീവ്ര ചുഴലിക്കാറ്റായിരുന്നു. മണിക്കൂറിൽ നൂറുകണക്കിന് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുകയും കനത്ത മഴ പെയ്യുകയും ചെയ്ത വിഫ തീരദേശ രാജ്യങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. സാധാരണയായി ഒരു ചുഴലിക്കാറ്റ് കരയിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ ശക്തി ക്രമേണ കുറയുകയും ഒടുവിൽ ദുർബലമാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ വിഫയുടെ കാര്യത്തിൽ അതിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായി ഇല്ലാതാകാതെ ദൂരയാത്ര ചെയ്ത് ബംഗാൾ ഉൾക്കടലിൽ എത്തുമെന്നതാണ് ശ്രദ്ധേയം. ഒരു ചുഴലിക്കാറ്റിന്റെ അവശിഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ കാറ്റ് പൂർണ്ണമായും ശാന്തമാകാതെ വായുവിന്റെ ഒരു വലിയ ഭാഗം താഴ്ന്ന മർദ്ദത്തിലുള്ള ഒരു ചുഴിയായി മാറുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ പ്രതിഭാസത്തെയാണ് ചക്രവാത ചുഴി എന്ന് പറയുന്നത്. തെക്കൻ ചൈന കടലിൽ നിന്നും പുറപ്പെട്ട വിഫയുടെ അവശിഷ്ടമായ ചക്രവാത ചുഴി ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിക്കുമ്പോൾ അവിടുത്തെ അനുകൂല സാഹചര്യങ്ങളുമായി കൂടിച്ചേരുന്നു. ബംഗാൾ ഉൾക്കടൽ പൊതുവെ ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ ഒരു കടൽ ഭാഗമാണ്. ഈ ഘടകങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ചക്രവാത ചുഴിക്ക് ശക്തി പ്രാപിച്ച് ഒരു ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുന്നത് ശക്തമായ മഴയ്ക്ക് കാരണമാകുന്ന ഒരു പ്രധാന കാലാവസ്ഥാ ഘടകമാണ്. ന്യൂനമർദ്ദ മേഖലകളിൽ വായു മുകളിലേക്ക് ഉയരുകയും തണുക്കുകയും മേഘങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. ഇത് പിന്നീട് കനത്ത മഴയായി രൂപാന്തരപ്പെടുന്നു. നിലവിൽ ജൂലൈ ഇരുപത്തിനാലോടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഇത് കേരളത്തിലെ മഴയുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. കേരളത്തിൽ നിലവിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം സജീവമാണ്. ജൂൺ മാസത്തിൽ ആരംഭിച്ച് സെപ്റ്റംബർ വരെ നീളുന്ന കാലവർഷം കേരളത്തിന്റെ കാർഷിക ജല ആവശ്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നിരുന്നാലും കാലവർഷത്തിന്റെ ശക്തിയിലും വ്യാപ്തിയിലും ഓരോ വർഷവും വ്യതിയാനങ്ങൾ വരാറുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ പാത്തികളും കാലവർഷത്തെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വിഫയുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് രൂപപ്പെടുന്ന ന്യൂനമർദ്ദം കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് വഴിവെക്കുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂലൈ ഇരുപത്തിയാറ് വരെ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് എന്നാൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ്.
അതായത് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ്. യെല്ലോ അലർട്ട് ശക്തമായ മഴയെ സൂചിപ്പിക്കുന്നുമുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്നത് നദികളിൽ ജലനിരപ്പ് ഉയരാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളം പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലുകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പുകളെ ഗൗരവത്തോടെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതിശക്തമായ മഴ പ്രവചിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അറിയിപ്പുകൾ കൃത്യമായി പിന്തുടരുക. ടി വി, റേഡിയോ, ഓൺലൈൻ മാധ്യമങ്ങൾ എന്നിവയിലൂടെ വരുന്ന വിവരങ്ങൾ ശ്രദ്ധിക്കുക. മഴ അതിശക്തമാകുന്ന സാഹചര്യത്തിൽ യാത്രകൾ കഴിവതും ഒഴിവാക്കുക. പുഴകളും തോടുകളും മുറിച്ചു കടക്കുന്നത് ഒഴിവാക്കുക. പുഴയോരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർ സുരക്ഷിതമായ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാൻ തയ്യാറെടുക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാണെങ്കിൽ അവിടേക്ക് മാറാൻ മടിക്കരുത്. അത്യാവശ്യ മരുന്നുകൾ, വെള്ളം, ഭക്ഷണം, ടോർച്ച്, ബാറ്ററി, പ്രധാനപ്പെട്ട രേഖകൾ എന്നിവ അടങ്ങിയ ഒരു കിറ്റ് തയ്യാറാക്കി വെക്കുക. മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. ചെറിയ തോതിലുള്ള മണ്ണൊലിപ്പ് കണ്ടാൽ പോലും മാറി താമസിക്കാൻ തയ്യാറാകണം. രാത്രി യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വൈദ്യുത ഉപകരണങ്ങൾ വിച്ഛേദിക്കുക. ഇടിമിന്നൽ ഉള്ളപ്പോൾ തുറന്ന സ്ഥലങ്ങളിലും മരങ്ങൾക്കിടയിലും നിൽക്കുന്നത് ഒഴിവാക്കുക. നദികളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ജലനിരപ്പ് അപകടകരമായ നിലയിലേക്ക് ഉയരുമ്പോൾ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. ഈ ന്യൂനമർദ്ദം എത്രത്തോളം ശക്തിപ്പെടുമെന്നും അത് കേരളത്തിൽ എത്ര ദിവസം മഴയ്ക്ക് കാരണമാകുമെന്നും വരും ദിവസങ്ങളിലെ നിരീക്ഷണങ്ങളിലൂടെ മാത്രമേ പൂർണ്ണമായും വ്യക്തമാകൂ. എന്നാൽ കാലാവസ്ഥാ മാറ്റങ്ങൾ ലോകമെമ്പാടും കൂടുതൽ തീവ്രമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചുഴലിക്കാറ്റുകളും കനത്ത മഴയും വരൾച്ചയുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിൽ ഓരോ മുന്നറിയിപ്പിനെയും ഗൗരവമായി കാണുകയും വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നത് ദുരന്ത ലഘൂകരണത്തിന് അത്യാവശ്യമാണ്. ചൈനയിലെ വിഫ ചുഴലിക്കാറ്റ് കേരളത്തിൽ മഴയെ എത്തിക്കുന്നു എന്നത് ഒരു ആഗോള പ്രതിഭാസത്തിന്റെ പ്രാദേശികമായ ഒരു ഉദാഹരണം കൂടിയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇത്തരം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിലും പ്രതീക്ഷിക്കാം. അതിനാൽ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നത് കേരളത്തിന്റെ സുരക്ഷയ്ക്ക് നിർണായകമാണ്.